വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കാൻ മറക്കല്ലേ. എല്ലാവരും ഹൈപ്പ് ചെയ്യണേ. ക്രിസ്മസ് ആയില്ലേ, നമുക്ക് നല്ല നാടൻ പോത്തിറച്ചി വരട്ടിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എൻ്റെ എല്ലാ മക്കൾക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പ്രിഷ്യസിലേക്ക് സ്വാഗതം. ഇതിനായി 1/2 കിലോ പോത്തിറച്ചി എടുത്തിട്ടുണ്ട്. ഇതിനാവശ്യമായിട്ടുള്ള മസാലകളെല്ലാം നമുക്ക് ചെറുതായിട്ട് ചൂടാക്കി പൊടിച്ചെടുക്കാം. 7 പിരിയമുളകുണ്ട്. എരിവ് ആവശ്യമുള്ളവർക്ക് മറ്റേ എരിവുള്ള മുളക് ചേർക്കാം. നമ്മൾ എരിവിന് കുരുമുളകും മറ്റും ഇഞ്ചിയൊക്കെ ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ള് ആദ്യം മൂക്കണം, അതുകൊണ്ട് ഇത് മാത്രം ആദ്യം ഇടാം. ചെറിയ തീയിൽ ചൂടിൽ കിടന്നത് ഈ മുളകിൻ്റെ ഉള്ളൊക്കെ മൂത്ത് വരണം, അന്നേരമാണ് നല്ല ടേസ്റ്റ് കേട്ടോ. ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ഒരുവിധം മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്തിടാം, എങ്കിലേ കറക്റ്റിന് കിട്ടുള്ളൂ. നല്ല നീളമുള്ള മുളകല്ലേ, അപ്പം എല്ലാ ഭാഗങ്ങളും ചുരുണ്ടൊക്കെ ഇരിക്കണോണ്ടേ ഒന്ന് കട്ട് ചെയ്തിടാം. 2 ടീസ്പൂൺ മല്ലി നമുക്കിടാം. 1 ടേബിൾ സ്പൂൺ കുരുമുളക് ഇടാം. 1/2 ടീസ്പൂൺ പെരുംജീരകം, ഒരു ഏലക്ക, ഒരു അല്പം പട്ട, ഇതും കൂടി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മൂത്ത് വന്ന് പൊടിച്ചെടുക്കുമ്പം നല്ല അസാധ്യ ടേസ്റ്റാണ്. ഇതുള്ളെല്ലാം മൂത്ത് ഫ്ലെയിം ഓഫാക്കി നമുക്കിനി ഇത് കോരിയെടുക്കാം. തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. ഇത് നമുക്ക് പൊടിച്ചെടുക്കാം. ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. തീരെ ഭസ്മം പോലെ ആയിട്ടില്ല, എന്നാൽ പൊടിഞ്ഞിട്ടുമുണ്ട്. ചെറിയൊരു തരിതരിപ്പുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു പരുവം. ഒരു 6 വെളുത്തുള്ളിയുണ്ട്. ഇതൊരു 1 ഇഞ്ചോളം വലിപ്പമുള്ള ഇഞ്ചി. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഇതിനകത്തിട്ട് ഇടാം. നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല കൂട്ടുകളെല്ലാം ഇതിനകത്തോട്ടിടാം. ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ ഉപ്പ് നീരൊഴിക്കുകയാണ്. നിങ്ങൾ ഏതുപ്പാണോ ഉപയോഗിക്കുന്നത് ആ ഉപ്പൊഴിച്ച് ഇതൊന്ന് തിരുമ്മി വെക്കണം. തിരുമ്മി ഇത് അടച്ച് 1 മണിക്കൂറെങ്കിലും വെച്ചേക്കണം. അപ്പോഴിതെല്ലാം പിടിച്ച് നല്ല പരുവാവുള്ളൂ കേട്ടോ. ബീഫ് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുന്ന സമയം കൊണ്ട് നമുക്ക് Ingredients എല്ലാം റെഡിയാക്കാം. 250 ഗ്രാം കൊച്ചുള്ളിയുണ്ട്, 2 പച്ചമുളക്, 2 കഷ്ണം ഇഞ്ചി, ഒരു ഇഞ്ച് നീളത്തോളം വരും, 15 വെളുത്തുള്ളി. ഇത് നമുക്ക് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യാം. തേങ്ങാഞ്ഞുറുക്ക് ഒരു പിടിയുണ്ട്.
ഒരു മണിക്കൂറായി. ഇനി നമുക്ക് ഇത് കുക്കറിലോട്ട് മാറ്റാം. ഇളം ഇറച്ചിയാണെങ്കിൽ പെട്ടെന്ന് വേവും, ഉറ്റിമയുള്ളതാണെങ്കിൽ താമസം ഉണ്ടാവും. നമുക്കാദ്യം ഒരു വിസിൽ കേട്ട് ഒരു ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വെച്ചിട്ട് എടുത്ത് നോക്കാം. ഒരു 85% വെന്താൽ മതി. വെള്ളം ഒഴിക്കണ്ട, ഇതിൽ നിന്ന് തന്നെ വെള്ളം ഊറി വരും. ബീഫ് ഒരു വിസിലിന് വെന്തിട്ടില്ലായിരുന്നു. ഞാൻ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 2 വിസിൽ കേൾപ്പിച്ച് 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് അതിന് ശേഷമാണ് വെന്ത് കിട്ടിയത്. ബാക്കി വെള്ളം വറ്റിച്ചെടുത്തു. ഇതാണ് നമ്മുടെ പരുവം. ഇതാണ്ട് വെന്തിട്ടുണ്ട്. പാൻ ചൂടായി. നമുക്കൊരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. 1/4 ടീസ്പൂൺ കടുക്, 1/4 ടീസ്പൂൺ ഉലുവ പൊട്ടട്ടെ. ഒരു 4 വറ്റൽമുളക് നമുക്ക് കട്ട് ചെയ്തിടാം. ഇഞ്ചി ഇടാം, വെളുത്തുള്ളി ഇടാം. ഇത് നല്ല മണം വരുന്നുണ്ട്, പച്ച ചുവയൊക്കെ മാറി നല്ല മണം വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് തേങ്ങാ ഞുറുക്കിടാം. നമുക്ക് ഇനി ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി അരിഞ്ഞിടാം. ഒരു പിടി കറിവേപ്പില നല്ല തിരുമ്മി ഇടണം, അന്നേരമാണ് നല്ല മണം കിട്ടുന്നത് കേട്ടോ. നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് നീരൊഴിച്ചു കൊടുക്കാം. കല്ലുപ്പിൻ്റെ നീരാണ്. നിങ്ങൾ ഏത് ഉപ്പാണോ ഉപയോഗിക്കുന്നത് ആ ഉപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതാണ് പരുവം. ഈ പരുവത്തിൽ നമുക്ക് ബീഫ് ഇതിനകത്തോട്ട് തട്ടിക്കൊടുക്കാം. ഉള്ളിയൊക്കെ നല്ല മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല നമുക്കൊന്ന് വിതറാം. തരി തരിയായിട്ട് പൊടിച്ച കുരുമുളക് ഒരു സ്പൂൺ ഇട്ട് ഇനിയും വേണ്ടി വരും. ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് എരിവ് നോക്കി ഇടാം. ഓരോരുത്തരെ എരിവിനനുസരിച്ച് ഇതെല്ലാം ചേർത്തോണം കേട്ടോ. ഉപ്പൊക്കെ നോക്കിക്കോണേ. നമ്മുടെ പോത്തിറച്ചി വരട്ടിയത് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പരുവം. നല്ല കറുത്ത കളറായിട്ടുണ്ട്. നമ്മുടെ വീഡിയോയിൽ ഇത് എത്രത്തോളം ഈ കളർ കിട്ടിയിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇത് നമുക്ക് ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ പോത്ത് വരട്ടിയത് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാൻ പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ പോവുകയാണ്. എങ്ങനെയുണ്ടോ നമുക്ക് നോക്കാം.
നല്ല കുരുമുളക്, തേങ്ങ കൊത്ത്, നല്ല മാംസമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. എല്ലാം കറക്റ്റാണ്. Super taste.